മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ യേശു പിതാവും ചേർന്ന് ഉണ്ണി യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന ദൈവവചന ഭാഗം പലപ്പോഴും നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ദൈവോത്തരനാണെന്ന് യേശു പിതാവിനും മാതാവിനും അറിയാം. എങ്കിലും അവർ ആ കുഞ്ഞിനെ കൊണ്ടുപോയി ദേവാലയത്തിൽ സമർപ്പിക്കുകയാണ്. അവരാ കുഞ്ഞിനെ സമർപ്പിച്ചപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ടായി കാണും. കാരണം ഒരു കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് മാമോദീസ കൊടുക്കുക, തീർച്ചയായിട്ടും മാതാപിതാക്കളെക്കുറിച്ച് വലിയ സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ് അത്. അത് ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങൾ കൂടിയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ സമർപ്പിച്ച് ശിമയോൻ്റെ കരങ്ങളിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ശിമയോൻ ആ കുഞ്ഞിനെ കരങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് മറിയത്തിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന്. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ വലിയ ആനന്ദ നിർവീതയിലായിരുന്ന ആ സമയത്ത് ശിമയോൻ്റെ വാക്കുകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ കഠിനമായിട്ട് നമുക്ക് തോന്നാം, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന്. ഒരുപക്ഷെ അന്നതിൻ്റെ അർത്ഥമൊന്നും ആ പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ചവരാണ്. നമ്മൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്. പക്ഷേ ആ സമയത്ത് ദൈവം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. എവിടെ സമർപ്പണം നടക്കുന്നുവോ ആ സമർപ്പണ സമയത്ത് ദൈവം നമുക്ക് ഒരു സന്ദേശം നൽകും. ആ സന്ദേശം പ്രാവർത്തികമാക്കുവാൻ കടപ്പെട്ടവരാണ് നമ്മൾ. അത് നമുക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ നമ്മുടെ സമർപ്പണത്തിന് അർത്ഥം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും തങ്ങൾക്ക് നൽകിയ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിച്ചതിൽ പിന്നെ അവരുടെ യാത്ര മുഴുവനും കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ മാത്രമായിരുന്നു. നമ്മളാരെങ്കിലും ദൈവത്തിന് സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതവും കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ തന്നെ ആയിരിക്കും. അത്തരത്തിലുള്ള സന്ദേശങ്ങളായിരിക്കും ഒരുപക്ഷെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നടന്ന് അവസാനം ദൈവത്തിൻ്റെ അടുത്ത് എത്തിച്ചേരുക എന്നുള്ള ഒരു പ്രത്യാശയാണ് ഈ സമർപ്പണത്തിനും കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നടക്കുവാനും നമ്മളെ പ്രാപ്തരാക്കുന്നത്.
എങ്ങനെയാണ് നമ്മൾ ദൈവത്തിന് സമർപ്പിക്കേണ്ടത്? പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ഞാൻ ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, ഞാൻ മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ഞാൻ ജീവിച്ചാലും മരിച്ചാലും എൻ്റെ കർത്താവിന് സ്വന്തം. ഞാൻ ജീവിച്ചാലും മരിച്ചാലും എൻ്റെ കർത്താവിന് സ്വന്തം. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ സമർപ്പണം നമുക്ക് പൂർണ്ണമാക്കേണ്ടത്. നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നടക്കേണ്ടി വന്നാൽ പോലും സന്തോഷത്തോടെ നടന്നുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.